ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഈ തെരഞ്ഞെടുപ്പുണ്ടാകാൻ കാരണമായിട്ടുള്ള അൻവറിൻ്റെ രാജി. അതിന് കാരണം എന്തായിരുന്നു? പോലീസിലെ ആർ എസ് എസ് വൽക്കരണം. ആ പ്രശ്നം ഉന്നയിച്ചാണ് അൻവർ രാജിവെക്കുന്നത്. അത് ഇവിടെ മലപ്പുറത്തുകാരെ സംബന്ധിച്ചിടത്തോളം അത് വിശദീകരിച്ച് കൊടുക്കേണ്ടതില്ലാത്ത അവരനുഭവിച്ച അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നമാണ്. ആ പ്രശ്നം അഡ്രസ്സ് ചെയ്യാൻ സാധിച്ചു. ഇപ്പോൾ സ്വരാജ് സ്വരാജ് ലോകത്തെല്ലാ കാര്യങ്ങളെക്കുറിച്ച്, പലസ്തീനെക്കുറിച്ച്, വെനസ്വേലയെക്കുറിച്ച് ഇതിലൊക്കെ ഭയങ്കരമായ അഭിപ്രായം പറയുന്ന ആളാണ്. പക്ഷെ മലപ്പുറത്ത് ഈ പ്രശ്നമുണ്ടല്ലോ. മലപ്പുറത്തെ ജന മലപ്പുറത്ത് ഒരു ക്രിമിനൽ ക്യാപിറ്റലാക്കി മാറ്റാൻ വേണ്ടി നടത്തിയിട്ടുള്ള പരിശ്രമങ്ങൾ, അതാണല്ലോ ഏറ്റവും പ്രധാന അൻവർ ഉന്നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അതിൽ ഈ സ്വരാജ് ഈ ആ പ്രശ്നം ഉണ്ടായി ഇന്ന് വരെ ഒരക്ഷരം പറഞ്ഞിട്ടുണ്ടോ? ഒന്നും പറഞ്ഞിട്ടില്ല. പൂമ്പാറ്റകളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് വോട്ട് കിട്ടില്ലല്ലോ. പൂമ്പാറ്റകളെക്കുറിച്ച് പറഞ്ഞാൽ അല്ലെങ്കിൽ പലസ്തീനെക്കുറിച്ച് പറഞ്ഞാൽ അത് പലതരത്തിൽ റീലാക്കാം. മലപ്പുറത്തെ ഗ്രൗണ്ട് റിയാലിറ്റി എന്താണ്, അല്ലെങ്കിൽ കേരളത്തിലെ ഈ ഭരണവുമായി ബന്ധപ്പെട്ട പ്രശ്നം എന്താണ്, അതേക്കുറിച്ച് ഒരക്ഷരം പറഞ്ഞിട്ടില്ല. ഇതേ പ്രശ്നം ഇപ്പോൾ തൃക്കാക്കരയിൽ ഇദ്ദേഹം എം എൽ എ ആയിരിക്കുമ്പോഴാണ് അവിടെ ഒരു യോഗാ കേന്ദ്രത്തിൽ പെൺകുട്ടികളെ പീഡിപ്പിക്കുന്നു എന്ന വാർത്ത പീഡനത്തിനിരയായ ആളുകൾ ഇരയായ ആളുകൾ വന്ന് പുറത്തു വരുന്നു. ആ വാർത്ത പുറത്തു വന്നപ്പോൾ വാർത്ത പുറത്തു കൊണ്ടുവന്ന ചാനലിനെ ചീത്ത പറയാനാണ് സ്വരാജ് സമയം കണ്ടെത്തിയത്. ഇതാണ് എങ്ങാണ്ട് കിടക്കുന്ന പാലസ്തീനെക്കുറിച്ച് വളരെ മനോഹരമായ പദപ്രയോഗങ്ങൾ ഉപയോഗിച്ച് സംസാരിക്കുന്ന സ്വരാജ് ഇവിടെ നേരിട്ട് ഗ്രൗണ്ടിൽ നേരിട്ട് അനുഭവിക്കുന്ന വിഷയത്തിൽ അതിലെന്താ ചെയ്യുന്നത്? അതിൽ ഒന്നുകിൽ മൗനം പാലിക്കുക, പലപ്പോഴും വലതുപക്ഷത്ത് ചേർന്ന് നിൽക്കുന്ന അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ അവിടെ ചർച്ചയായിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ് കൂടുതൽ ചർച്ചയായെന്ന് ചോദിച്ചാൽ ഈ പറയുന്ന വർഗീയതയും പെഹൽഗാമും ഒക്കെ സി പി എം എടുത്തിട്ടുകൊണ്ടാണ്. അപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവർ പിന്നെ കാണുന്ന ഒരു രണ്ട് സംഗതികളാണ്. ഒന്ന്, ഈ പറഞ്ഞ ഒരു മുസ്ലിം ഭീകര സ്വത്വത്തെ പ്രതിഷ്ഠിച്ചുകൊണ്ട് ഹിന്ദു വോട്ടുകൾ സമാഹരിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഭൂരിപക്ഷ വോട്ടുകൾ സമാഹരിക്കാൻ പറ്റും എന്നൊരു ധാരണ. മറ്റൊന്ന്, ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള നാട്ടക്കുറിയെ മുമ്പിൽ വെച്ച് കഴിഞ്ഞാൽ മറ്റ് മുസ്ലിം സംഘടനകളുടെ വോട്ടുകൾ സമാഹരിക്കാൻ പറ്റും. ഇങ്ങനൊരു ദ്വിമുഖ തന്ത്രമാണ് സി പി എം സ്വീകരിച്ചത്. ബോധപൂർവം വളരെ കണക്ക് കൂട്ടിയെടുത്ത തീരുമാനമാണ്. അത് Nilambur ഇൽ മാത്രമുള്ളതല്ല, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നമ്മൾ കണ്ടു. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ സന്ദർഭത്തിലും ചെറിയ രീതിയിൽ ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അത് വർക്കാവും എന്നുള്ള ധാരണയിലാണ് സി പി എം മുന്നോട്ട് പോകുന്നത്. അതിലൊരു പ്രശ്നം എന്ന് വെച്ചാലും ഇപ്പം ഒന്ന്, ഒരു മുസ്ലിം ഭീകരത എന്ന് പറയുന്ന ഒരു ഇത് കാണിച്ചിട്ട് വോട്ട് വോട്ട് സമാഹരിക്കാമെന്നാണ് വിചാരമെങ്കിൽ കേരളത്തിൽ ബി ജെ പി എന്നേ വലിയ പാർട്ടിയായി മാറേണ്ടതായിരുന്നു. കാരണം ബി ജെ പി ഇത്രയും കാലം ചെയ്തുകൊണ്ടിരുന്നത് എന്താണ്? ഇത് തന്നെയാണ്. എത്ര കാലം മുമ്പ് തുടങ്ങിയതാണ്. പിന്നെ തൊണ്ണൂറുകളിൽ ഈ എന്താണ് താനൂരിൽ ഇത് വന്നു, പാകിസ്ഥാൻ കപ്പൽ വന്നൊക്കെയുള്ള പ്രചാരണം ബി ജെ പി തുടങ്ങിയിട്ടുണ്ട്. മലപ്പുറം മലപ്പുറം ജില്ലക്കെതിരായുള്ള ക്യാമ്പയിൻ ദേശീയ തലത്തിൽ തന്നെ ബി ജെ പി വർഷങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ മുസ്ലിം വിരുദ്ധത ഉൽപ്പാദിപ്പിച്ചാൽ വോട്ട് സമാഹരിക്കാൻ പറ്റും എന്നാണ് സി പി എമ്മിൻ്റെ ധാരണയെങ്കിൽ അത് വലിയ അബദ്ധമാണ്. അതൊരു വോട്ട് സമാഹരണം കേരളത്തിലത് അതുകൊണ്ട് വോട്ട് സമാഹരിക്കാമെങ്കിൽ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടി ബി ജെ പി മാറിയിട്ടുണ്ടാകുമായിരുന്നു. അതായിട്ടില്ല. പിന്നെ രണ്ടാമത്തത്, ഇപ്പോൾ ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക മുസ്ലിം സംഘടനക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ ബാക്കി മുസ്ലിങ്ങൾ വോട്ട് കിട്ടും. അങ്ങനെ മുസ്ലിങ്ങൾക്കൊരു ഒരു വിഭജനം സൃഷ്ടിച്ച് വോട്ട് സമാഹരിക്കാം. അതും സി പി എം ആലോചിച്ചൊരു ഒരു ഒരു രീതിയാണ്, ഒരു തന്ത്രമാണ്. അതും വർക്കായില്ല. എന്തുകൊണ്ടാണ് വർക്കാത്തത്? അതിൽ എന്താ വെച്ചാൽ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാരാണെങ്കിലും മാധ്യമപ്രവർത്തകരാണെങ്കിലും ന്യൂസ് റൂമുകളിൽ ഇരിക്കുന്ന ആളുകളാണെങ്കിലും ഈ ഒപ്പീനിയൻ മേക്കേഴ്സ് ആണെങ്കിലും അവർ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു വസ്തുതയുണ്ട്. മിക്ക എല്ലാവർക്കും അബദ്ധം പറ്റുന്നൊരു സംഗതിയാണത്. കേരളത്തിലെ കേരളത്തിലെ ഏറ്റവും വലിയ മുസ്ലിം ഗ്രൂപ്പ് ഏതാ, മുസ്ലിം വിഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ മുസ്ലിം ജനസാമാന്യമാണ്. കേരളത്തിലെ മുസ്ലിങ്ങളെ മഹാഭൂരിപക്ഷവും ഏതെങ്കിലും ഒരു സംഘടനയോട് അഫിലിയേറ്റ് ചെയ്യാത്തവരാണ്. ഇതൊരു ഫാക്റ്റാണ്. അവരാണ് അവരാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അവർ അവർ യു ഡി എഫും അല്ല, എൽ ഡി എഫും അല്ല. അവർ ഏതെങ്കിലും മതസംഘടനയുടെ അവരുടെ വീട്ടിനടുത്ത് ഏത് മദ്രസയാണുള്ളത് ആ മദ്രസയിൽ കുട്ടികളെ പറഞ്ഞേക്കും. വീട്ടിനടുത്ത് ഏത് പള്ളിയാണുള്ളത് ആ പള്ളിയിൽ പോകും. സംഘടനാ മുസ്ലിങ്ങൾ എന്ന് പറയുന്നത് വളരെ ചെറിയൊരു ശതമാനം മാത്രമാണ്. ബാക്കിയുള്ള വലിയൊരു മുസ്ലിം ജനസാമാന്യമുണ്ട്. അവർ വളരെ എന്താണ് വളരെ ധിഷണയോടുകൂടി സാമൂഹിക രാഷ്ട്രീയ വികാസങ്ങൾ നോക്കിക്കാണുകയും അതിൽ തീരുമാനമെടുക്കുകയും ചെയ്യുന്ന ആളുകളാണ്. അവരെ അവരെ സ്വാധീനിക്കുന്നത് ആരാണ്? അവരെങ്ങനെയാണ് ഒപ്പീനിയൻ ഉണ്ടാക്കുന്നത്? അതിന് ഈ പറയുന്ന രാഷ്ട്രീയ നേതാക്കന്മാരുടെ പ്രസംഗങ്ങളോ അല്ലെങ്കിൽ അവരുടെ ഇലക്ഷൻ നോട്ടീസോ അല്ല. അതിന് അവർ സ്വന്തമായി ചിന്തിക്കാനും ആലോചിക്കാനും അഭിപ്രായം രൂപീകരിക്കാനും അഭിപ്രായ രൂപീകരണം സ്വാധീനിക്കാനും ശേഷിയുള്ളൊരു വിഭാഗമാണ്. അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിൽ സി പി എം അങ്ങനെ സി പി എമ്മിന് സാധിച്ചിട്ട് മാത്രമല്ല, അങ്ങനൊരു ഒരു മുസ്ലിം പബ്ലിക് ഡൊമൈൻ ഇവിടെ ഉണ്ടെന്ന് അങ്ങനൊരു ധാരണ പോലും സി പി എമ്മിനില്ല. അവർ വിചാരിക്കുന്നത് കുറച്ച് സംഘടനകളെ സംഘടനാ നേതാക്കന്മാരെ മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ തീർക്കാവുന്നൊരു പ്രശ്നമാണിതെന്ന്. അങ്ങനെ അല്ല. മുസ്ലിങ്ങളിലെ മഹാഭൂരിഭാഗം എന്ന് പറയുന്നത് സംഘടനാരഹിതരായിട്ടുള്ള മഹാഭൂരിപക്ഷമാണ്. അവരോട് അവരുടെ ആ ഒരു സംഗതിയിൽ നടക്കുന്ന ഒപ്പീനിയൻ ബിൽഡിംഗ് എങ്ങനെയാണ്, ഒപ്പീനിയൻ ഫോർമേഷൻ എങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് കേരളത്തിലെ ഒരു സംഘടനകൾക്കും ധാരണയില്ല, സി പി എമ്മിന് അശേഷം ധാരണയില്ല. അപ്പം ഈ പറയുന്ന മുസ്ലിം കോൺസ്റ്റിറ്റ്യുവൻസിയെ മാനേജ് ചെയ്യുന്നതിൽ നിരന്തരമായി സി പി എമ്മിന് പറ്റുന്ന പിഴവുണ്ട്. അത് തന്നെയാണ് നിലമ്പൂരിൽ ആവർത്തിച്ചിരിക്കുന്നത്. പിന്നെ അതിൻ്റെ നേതാക്കന്മാരുടെ പ്രകടനം അത് ഗംഭീര. വിജയരാഘവനാണ് അവിടുത്തെ എ വിജയരാഘവൻ എന്ന് പറയുന്ന ആ മനുഷ്യൻ്റെ മുഖം അതെങ്ങനെയാണ് മലബാറിലെ സാമാന്യ മുസ്ലിമിലുണ്ടാകുന്ന പ്രതികരണം എന്താണ് എന്നതിനെക്കുറിച്ച് എന്തെങ്കിലും ധാരണ സി പി എമ്മിനുണ്ടോ? ആ മനുഷ്യനാണ് ഇവിടെ പിടിച്ച് ഇലക്ഷൻ ചാർജ് ഏൽപ്പിച്ചിരിക്കുന്നത്. ഗോവിന്ദൻ മാഷ് നടത്തിക്കൊണ്ടിരിക്കുന്ന സംസാരം സി പി എമ്മുകാർ എത്ര റീലിട്ട് പ്രചരിപ്പിച്ചാലും ഈ പാർട്ടിക്ക് ഇത്രയധികം ഡാമേജ് ചെയ്തുകൊണ്ടിരിക്കുന്നൊരു മനുഷ്യനില്ല എന്നവർ മനസ്സിലാക്കുന്നില്ല.
പ്രത്യേകിച്ച് മുസ്ലിം സമൂഹത്തിനിടയിൽ അദ്ദേഹം ഉപയോഗിക്കുന്ന വാക്കുകൾ, പ്രയോഗങ്ങൾ, അതെങ്ങനെയാണ് ഒരു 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 കമ്മ്യൂണിറ്റിയെ പൈശാചികവൽക്കരിക്കുന്നത്? അത് അത് നൽകിക്കൊണ്ടിരിക്കുന്ന സംഭാവനകൾ, ആ പറയുമ്പോൾ ഉപയോഗിക്കുന്ന വാക്കുകൾ, അതിലെ ധാർഷ്ട്യ അതിലെ ധാർഷ്ട്യം, അതിലെ ഈ പറയുന്ന പരിഹാസം, ഇത് ഇതൊന്നും മനസ്സിലാക്കാനുള്ള ശേഷി സി പി എമ്മിനില്ലെങ്കിൽ ഇത് തന്നെ ആവർത്തിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.